തലമുറകളായി ഇന്നും പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട്
കളരിക്കാവിൽ അമ്മയുടെ തിരുനടയിൽ നടത്തിവരുന്ന
അമാവാസി മഹാകലശ പൂജ. വളരെ കുറഞ്ഞ ചിലവിൽ നടക്കാത്ത ഏതേതു കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കി കൊടുക്കുന്ന പൂജ. എത്ര വലിയ ശത്രുവിനെയും സത്യം, ധർമ്മം, നീതികളെ കൈമുതലാക്കി നിഷ്കാസനം ചെയ്ത് ജീവിതത്തിൽ എന്നെന്നും സമാധാനവും ഐശ്വര്യവും നൽകുന്നു ഈ പൂജ. നിങ്ങൾക്ക് എതിരിടാൻ പറ്റാത്ത ശത്രുക്കളായ ബന്ധുമിത്രാദികളും മറ്റു കൂടെ നിൽക്കുന്നവരും നിങ്ങൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്ന സകലവിധ ആഭിചാര ദോഷങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതിനുള്ള വിശിഷ്ടമായ പൂജ. കാലദോഷത്തിലും മറ്റുവിധ കാരണങ്ങളാൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കടബാധ്യതകളെ എന്നേക്കുമായി ഇല്ലാതാക്കുന്ന ശ്രേഷ്ഠമായ പൂജയാണിത്. സാഹചര്യങ്ങളാലും തന്റെ ബലഹീനതയാലും ശത്രുക്കളാലും മദ്യം, മയക്കുമരുന്ന് ആസക്തിയാൽ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബത്തെയും മറ്റു സദ്ബന്ധങ്ങളെയും കാർന്നുതിന്നുകൊണ്ടിരിക്കുന്ന നീചശക്തികളെ നശിപ്പിക്കുന്ന മഹാ ഐശ്വര്യ പൂജ. മാതാപിതാക്കളുടെ വാക്കുകൾ വേദവാക്യമായി ഉൾക്കൊണ്ട് തന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിലും സമാധാനത്തിലും ഐശ്വര്യത്തിലും സംതൃപ്തരായി വർത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സന്താനങ്ങളെ പെട്ടെന്നൊരു പ്രഭാതത്തിൽ മനസ്സുമാറ്റി വഴിതെറ്റിക്കുന്ന, കുടുംബജീവിതത്തെ തകിടം മറിച്ച് നാശം വിതയ്ക്കുന്ന ക്ഷുദ്രശക്തികളെ ഭസ്മീകരിക്കുന്ന മഹത് പൂജ. ആരോഗ്യ ദൃഢഗാത്രരായ നമ്മളെ അവിചാരിതമായ ഒരു വേളയിൽ മാറാരോഗിയാക്കി മാറ്റി ജീവിതം ദുഷ്കരമാക്കി മാറ്റുന്ന ശത്രുക്കളെയും മറ്റു ഛിദ്രശക്തികളെയും നിഗ്രഹിച്ച് സ്വഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും പുനഃസ്ഥാപിച്ച് മേലാൽ വീണ്ടും വരാതെ കാത്തുരക്ഷിക്കുന്ന മഹാ യജ്ഞപൂജ. ഇന്ന് ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന കുലപാരമ്പര്യങ്ങളെ ഓജസ്സും തേജസ്സും ഉറ്റതാക്കി എന്നെന്നും നിലനിർത്തി ഈശ്വര ചൈതന്യത്തിലേക്ക് നയിച്ച് എപ്പോഴും എപ്പോഴും സമാധാനവും സന്തോഷവും കൈവരിക്കുന്ന വിശിഷ്ടമായ മഹാപൂജ, അമാവാസി മഹാകലശപൂജ.